രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഏതുറക്കത്തിലും ഈ രാജ്യം പറയും അത് നരേന്ദ്രമോദി എന്ന്. അത് ഒരു നല്ല ഭരണാധികാരി എന്ന നിലയിലല്ല, പകരം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരി എന്ന നിലയിലാണ്. അന്ന് അമേരിക്ക പോലും പറഞ്ഞു മോദിയെ തങ്ങളുടെ രാജ്യത്തേക്ക് വരേണ്ട എന്ന്. അന്ന് മോദിയുടെ മുഖ്യമന്ത്രി കസേര പോകാതെ താങ്ങി നിർത്തിയത് കഴിഞ്ഞ ദിവസം മോദി ഭാരത് രത്നം നൽകി ആദരിച്ച LK advani യാണ് എന്ന തുറന്നു പറച്ചിലുമായി ജയറാം രമേശ് എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രംഗത്തെത്തുമ്പോൾ ബി ജെ പി നേതാവ് ഇന്നുണ്ടായിരുന്നെങ്കിൽ, അതായത് വാജ്പേയി ഇന്നുണ്ടായിരുന്നെങ്കിൽ ഞെട്ടിപ്പോകും. കാര്യം അന്ന് മോദിയെ നഖശിഖാന്തം എതിർത്തവരിൽ ഒരാളാണ് വാജ്പേയി. അദ്വാനിക്ക് സിവിലിയൻ ബഹുമതി സമ്മാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ജയറാം രമേശ് തുറന്നു പറച്ചിലുമായി രംഗത്തെത്തുന്നത്. മോദിയെ മിടുക്കനായ ഇവന്റ് മാനേജർ എന്ന് വിളിച്ച് അദ്വാനി പ്രസിദ്ധമായ ഒരു പ്രസ്താവനയും നടത്തിയിരുന്നു എന്നതായും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി ജാർഖണ്ഡിലെ ദിയോഘറിൽ മോഹൻപൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി രണ്ടിൽ അദ്വാനിജിയെ നരേന്ദ്രമോദിയെ രക്ഷിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി മോദിയെ രാജധർമ്മപാഠം ഓർമ്മിപ്പിച്ച് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹത്തെ രക്ഷിച്ചത് ഒരാൾ മാത്രമാണ്, അത് അദ്വാനിയായിരുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ് ജയറാം രമേശ്. നരേന്ദ്രമോദി തന്റെ ശിഷ്യനല്ല എന്നും മിടുക്കനായ ഇവന്റ് മാനേജറാണ് എന്നും രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് ഗാന്ധിനഗറിലേക്ക് അതിവേഗം മുന്നേറിയ അദ്വാനി പറഞ്ഞതുമാണ്. ഞാൻ അദ്വാനിജിയെയും മോദിജിയെയും നോക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നു എന്നുമാണ് ജയറാം രമേശ് കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുന്നത്. ഇത്തരത്തിൽ പറയുമ്പോൾ സിവിലിയൻ ബഹുമതി റിപ്പബ്ലിക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മോദി പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് ഈ രാജ്യം ചികയുന്നത്, രാഷ്ട്രീയ ഇന്ത്യ. അതേസമയം ജയറാം രമേശിന്റെ പരാമർശത്തിന് പിന്നാലെ പ്രതികരണവുമായി ജാർഖണ്ഡ് ബി ജെ പി വക്താവ് പ്രതുൽ ഷഹദിയോ രംഗത്തുമെത്തി. മോദി ഭരണത്തിൽ അവാർഡുകൾ നൽകുന്നത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ്. അടുത്ത കൂട്ടുകാർക്ക് മാത്രം അവാർഡ് നൽകിയ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ സർക്കാർ എന്നും പറയുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് ഇതൊന്നും ദഹിക്കുന്നില്ല എന്നും അവർ നിരാശയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇതൊക്കെയാണ് ബി ജെ പി പറയുന്നത്. സത്യത്തിൽ അങ്ങനെ പറയുകയല്ലാതെ പെട്ടെന്നുള്ള സിവിലിയൻ ബഹുമതി നൽകുന്നതിന് മറ്റു വിശദീകരണമൊന്നും ഈ വൈകിയ വേളയിൽ ബി ജെ പിക്ക് പറയാനില്ല എന്ന് ചുരുക്കം.